അപ്പോൾ ദാ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വിഴിഞ്ഞത്തെ ഫിഷ് മാർക്കറ്റാണ് ദാ കാണുന്നത്. അതിൻ്റെ പുറകിൽ കണ്ടോ നമ്മുടെ വിഴിഞ്ഞം പോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ ഇന്ന് കാണാം കേട്ടോ.
മുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ് കൊടുത്തോളി. അയ്യായിരത്തി മുന്നൂറ്, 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 അയ്യായിരത്തി മുന്നൂറ് കൊടുത്തോളി. നാനൂറ്, നാനൂറ്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വിഴിഞ്ഞത്തുള്ള ലേലം വിളിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ തെരണ്ടി. കാണുമ്പം ചെറുതാണെങ്കിലും സംഭവം അത് വലുതാണ് കേട്ടോ. അത് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. എന്തായാലും ഇവിടുത്തെ ലേലം വിളിയും ഇവിടുത്തെ രീതിയൊക്കെ കണ്ടോ, അയ്യായിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് പോയത്. അപ്പോൾ നമ്മുടെ തെരണ്ടി ഉണ്ടല്ലോ അയ്യായിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ പോയത്. അപ്പോൾ എങ്ങനെയാണ് ഇത്, ലാഭമാണോ നഷ്ടമാണോ? അപ്പോൾ ലേലത്തിന് പിടിച്ച ആൾക്ക് അയ്യായിരത്തി എഴുന്നൂറ് രൂപ കൊടുത്ത് എടുക്കാനുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. എന്തായാലും സംഭവം ലാഭത്തിനെ ഇവിടെ കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ വിഴിഞ്ഞത്ത് ആര് വന്ന് മേടിച്ചാലും നല്ല ലാഭത്തിന് നമുക്ക് മീനോ തെരണ്ടിയോ എന്ത് വേണോ മേടിക്കാം കേട്ടോ. കണവ, കൊഞ്ച് എല്ലാ ഐറ്റവും ഇവിടെ കിട്ടാറുണ്ട്. കടലിലെ എല്ലാ ഐറ്റവും ഇവിടെ വരാറുണ്ട്. അപ്പോൾ എന്താ ഇത് കട്ട് ചെയ്യുന്നുണ്ടോ? കട്ട് ചെയ്യുന്ന വേറെ ഒന്നുമല്ല, ഇത് എടുത്തു കൊണ്ടുപോകാൻ നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് പീസ് പീസാക്കി ഇങ്ങനെ ഇവർക്ക് ദൂരോട്ടൊക്കെ സെയിലിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തെരണ്ടി മാത്രമല്ല, ഇനിയും ഒരുപാട് മീനുണ്ട് കേട്ടോ. നമുക്ക് അതിലോട്ടൊക്കെ പോവാം. അപ്പോൾ നമ്മുടെ തെരണ്ടി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തോ കേട്ടോ. അതുപോലെ അത് കട്ട് ചെയ്യുന്ന കണ്ടോ, ഒരു കുരിശ് മോഡൽ പോലെയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്യാനൊരു പ്രത്യേക രീതിയൊക്കെ ഉണ്ട് കേട്ടോ തെരണ്ടിയൊക്കെ കട്ട് ചെയ്യാൻ. അതിനകത്തുള്ള കുടലും അതിൻ്റെ ആമാശയൊക്കെയാണ് കേട്ടോ അത് ഈ എടുക്കുന്നത്. എന്തായാലും തെരണ്ടി കട്ട് ചെയ്യുന്നത് കണ്ടുകൊണ്ട് നിൽക്കാനും ഒരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ വിഴിഞ്ഞത്ത് വന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ തെരണ്ടിയുടെ ടേസ്റ്റ് ഞാൻ പറയണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ട് വെക്കാം കേട്ടോ. കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടോ, അതാ ഇതുപോലുള്ള ബോട്ടിലൊക്കെ പോയിട്ടാണ് കേട്ടോ അവരിങ്ങനെ മീനുകളെയൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നത്. നല്ല ഫ്രഷായിട്ട് നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടെയാണ് കേട്ടോ വിഴിഞ്ഞം. കണ്ടോ ഏതൊക്കെ മീനെന്ന് കണ്ടോ, ഇതുപോലെ കുട്ടയിലെടുത്തു കൊണ്ടുപോയി അവരവിടെ വെച്ചിട്ടുണ്ടല്ലോ, ലേലം ചെയ്താണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് മീനുണ്ട്, നമുക്കിനി നോക്കാം കേട്ടോ. ദാ ഈ മീൻ കണ്ടോ, ഇന്ന് ഈ മീൻ ഒരുപാട് വിഴിഞ്ഞത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീനിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ പേരും എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും ഈ മീനിൻ്റെ ഇവിടുത്തെ ലേലം വിളി ഇത് എത്ര രൂപയ്ക്ക് പോകുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ദാ ഈ കുട്ട കാണുന്നില്ലേ, ഈ എല്ലാ മീനിനും കൂടെ ചേർത്താണ് ഇവിടെ ലേലം പിടിക്കുന്നത് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ്. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇത് പോയിട്ടുള്ളത് കേട്ടോ. എന്തായാലും സംഭവം പൊളിയല്ലേ. ദാ ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ മാർക്കറ്റാണ് കേട്ടോ. മാർക്കറ്റും ഇവിടുത്തെ നാട്ടുകാരും ഇവിടുന്ന് മീൻ മേടിക്കാൻ വരുന്നതും കച്ചവടക്കാരും ഒക്കെയാണ് കേട്ടോ ഇതാ ഈ കാണുന്നത്. ഇവർ ഈ പാത്രമൊക്കെ കണ്ടോ, ഈ പാത്രത്തിലാണ് ഈ മീനൊക്കെ മേടിച്ച് വെച്ച് നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലുമൊക്കെ കൊണ്ടുവരാറില്ലേ, അതൊക്കെ ഇവിടെ നിന്ന് മേടിച്ചിട്ടാണ് കേട്ടോ. നല്ലൊരു കാഴ്ചയല്ലേ ഇത് കാണാനും ഇവിടുത്തെ നാട്ടുകാരൊക്കെ സംഭവം അടിപൊളിയല്ലേ. അതുപോലെ നമുക്ക് ഇനിയും ഉണ്ട് കേട്ടോ കുറേ കാഴ്ച.
ഇതാ ഇത് കണ്ടോ, ഇവിടെ ഒരു അടിപൊളി രണ്ട് ഹമൂറുണ്ട് കേട്ടോ. സംഭവം അയ്യായിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ അവർ ലേലത്തിന് പിടിച്ചത്. എന്തായാലും നമുക്കിതൊന്നും ഇവിടെ കിട്ടാറില്ല, ഇതൊക്കെ അങ്ങ് വിദേശ രാജ്യങ്ങളിലോട്ടാണ് കേട്ടോ പോകാറുള്ളത്. എന്തായാലും സംഭവം അടിപൊളിയല്ലേ. അതുപോലെ ഇനിയുണ്ട് കേട്ടോ കുറേ മീനൊക്കെ. അതുപോലെ ദാ ഇത് കണ്ടോ, ഇവിടെ കുറേ കൊഞ്ചും നമ്മുടെ തെരണ്ടിയുടെ കുറേ കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. നേരത്തെ ഒരു വലിയ തെരണ്ടി കാണിച്ചില്ലേ, അതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇത് കണ്ടോ. ഇതിൻ്റെയൊക്കെ വില കണ്ടോ, ഇവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊഞ്ച് ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടുള്ള ലേലം വിളിയാണ്. നാലായിരത്തി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ലാഭമല്ലേ. എന്തായാലും സംഭവങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്.